നമസ്കാരം. ദാരിദ്ര്യവും കുടിയേറ്റവും നേരിടുന്ന ഒരു ജനത തങ്ങളുടെ ഭാവി തീരുമാനിക്കാൻ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുമ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്: വികസനത്തിന്റെ അടുത്ത പാതയിലേക്ക് ബീഹാറിനെ നയിക്കേണ്ടത് ആരായിരിക്കണം? ബീഹാർ തെരഞ്ഞെടുപ്പ് വെറുമൊരു പ്രാദേശിക പോരാട്ടത്തിനപ്പുറം രാജ്യത്തിന്റെ ഭാവി രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്ന നിർണായക സന്ദർഭമായി മാറുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങൾ ചർച്ചയാകുമ്പോൾ ആ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയം വീണ്ടും രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. വികസനത്തിന്റെ പാതയിൽ ബീഹാർ മുന്നോട്ട് പോകണമെങ്കിൽ അടുത്ത ഭരണാധികാരി ആരായിരിക്കണം എന്ന ചോദ്യമാണ് ഓരോ വോട്ടറുടെയും മനസ്സിൽ. സംസ്ഥാനത്തിന്റെ ഭരണസാരഥ്യത്തിൽ നീണ്ട അനുഭവ സമ്പത്തുള്ള മുഖ്യമന്ത്രി നിതീഷ് കുമാർ നയിക്കുന്ന എൻ ഡി എ സഖ്യം തങ്ങളുടെ സുസ്ഥിര ഭരണത്തിന്റെയും വികസന പ്രവർത്തനങ്ങളിലൂടെയുമാണ് ജനവിധി തേടുന്നത്. ബീഹാറിൽ വീണ്ടും എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് അഭിപ്രായ സർവേ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ എൻ ഡി എ സഖ്യത്തിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റ് വരെ ലഭിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. ടൈംസ് നൗവിനു വേണ്ടി ജെ വി സി നടത്തിയ സർവേയിലാണ് എൻ ഡി എ സഖ്യത്തിന് മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണയ്ക്കുന്നത് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെയാണെന്ന് സർവേ ഫലത്തിൽ പറയുന്നുണ്ട്. മഹാസഖ്യത്തിന് തൊണ്ണൂറ്റി മൂന്ന് മുതൽ നൂറ്റി പന്ത്രണ്ട് സീറ്റ് വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആയിരിക്കും. എഴുപത് മുതൽ എൺപത്തൊന്ന് സീറ്റുകൾ വരെ ലഭിക്കാം. എൻ ഡി എയിലെ രണ്ടാം കക്ഷിയായ ജെ ഡി യുവിന് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് സീറ്റ് വരെ ലഭിച്ചേക്കാം. പ്രതിപക്ഷ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന ആർ ജെ ഡിക്ക് അറുപത്തിയൊൻപത് മുതൽ എഴുപത്തെട്ട് സീറ്റുകൾ വരെ ലഭിക്കാമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് തേജസ്വിയാണെന്ന് പറയുന്നുണ്ട് സർവേയിൽ. അതായത് മുപ്പത്തിമൂന്ന് ശതമാനം പേരാണ് തേജസ്വിയെ അനുകൂലിക്കുന്നത്. ഇരുപത്തൊൻപത് ശതമാനം പേരുടെ പിന്തുണ നിതീഷ് കുമാറിനാണ്. ജാതി സമവാക്യങ്ങൾ എക്കാലവും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ നിർണ്ണയിക്കുന്ന ബീഹാറിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും തന്ത്രപരമായിട്ടാണ് നീങ്ങുന്നത്. സർവേ ഫലങ്ങൾ ഏത് പാർട്ടിക്കാണ് മുൻതൂക്കം നൽകുന്നതെങ്കിലും തെരഞ്ഞെടുപ്പ് വേളയിൽ സംഭവിക്കുന്ന ചെറിയ രാഷ്ട്രീയ ചലനങ്ങൾ പോലും അന്തിമ ഫലത്തെ മാറ്റിമറിച്ചേക്കാം. അതുകൊണ്ട് തന്നെ സ്ഥിരതയുടെ ഭരണ തുടർച്ചയാണോ അതോ പുതിയ വാഗ്ദാനങ്ങളുമായുള്ള യുവ നേതൃത്വമാണോ ബീഹാറിന് ആവശ്യമെന്നതിന്റെ കൃത്യമായ മറുപടി വോട്ടെണ്ണൽ ദിവസമേ അറിയാൻ കഴിയൂ. മുന്നണികളെല്ലാം പല തന്ത്രങ്ങളും പുറത്തെടുക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ കേന്ദ്രബിന്ദു സാമ്പത്തിക വാഗ്ദാനങ്ങളാണ്. ഒരു വശത്ത് സ്ഥിരതയും ദീർഘകാല വികസനവുമാണ് എൻ ഡി എയുടെ വാദം. മറുവശത്ത് ഒരു കുടുംബത്തിന് ഒരു സർക്കാർ ജോലി എന്ന തേജസ്വിയുടെ ഞെട്ടിക്കുന്ന വാഗ്ദാനം സാമ്പത്തിക പ്രായോഗികതയുടെ പേരിൽ കടുത്ത വെല്ലുവിളി നേരിടുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഒരു കുടുംബത്തിന് ഒരു സർക്കാർ ജോലി എന്ന വാഗ്ദാനത്തെ എൻ ഡി എ ശക്തമായി ചോദ്യം ചെയ്യുന്നു. ഇത് ബീഹാറിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയെ എങ്ങനെ ബാധിക്കും എന്നതിനെ കുറിച്ച് കൂടുതൽ ചർച്ചകളിലേക്ക് എത്തിക്കുന്നതാണ്. പ്രതിപക്ഷം വാഗ്ദാനം ചെയ്യുന്ന തൊഴിലുകളുടെ വാർഷിക സാമ്പത്തിക ബാധ്യത ബീഹാറിന്റെ നിലവിലെ ആരോഗ്യ വിദ്യാഭ്യാസ ബഡ്ജറ്റുകളെക്കാൾ പല മടങ്ങ് കൂടുതലാണെന്ന് എൻ ഡി എ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഈ വാഗ്ദാനം സാമ്പത്തികമായി പ്രായോഗികമല്ല എന്ന വാദമാണ് അവർ ഉയർത്തുന്നത്. എൻ ഡി എ തേജസ്വിയുടെ ഈ വാഗ്ദാനത്തെ പ്രതിരോധിക്കുന്നത് മറ്റു ചില മാർഗങ്ങളിലൂടെയാണ്. അതായത് സർക്കാർ ജോലികൾക്ക് പകരം സ്വയം തൊഴിലിനും വ്യവസായവൽക്കരണത്തിനും, ഉദാഹരണമായിട്ട് എം എസ് എം ഇ പാർക്കുകൾ പോലുള്ള പ്രഖ്യാപനങ്ങളിലേക്കാണ് എൻ ഡി എ എത്തി നിൽക്കുന്നത്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ ബീഹാറിന് ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഛഠ് പൂജ പോലുള്ള പ്രാദേശിക ഛഠ് പൂജ റിപ്പീറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ഛഠ് പൂജ പോലുള്ള പ്രാദേശിക ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളും പ്രധാന ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഛഠ് പൂജയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങൾ ഹിന്ദു വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള എൻ ഡി എയുടെ ശക്തമായ വിമർശനത്തിനിടയാക്കി. ഈ വിഷയത്തെ എൻ ഡി എ ശക്തമായി ഉപയോഗിക്കുന്നുണ്ട്. ചില പ്രധാന മണ്ഡലങ്ങളിലെ വിജയം ഇരു മുന്നണികളുടെയും ആത്മവിശ്വാസം നിർണ്ണയിക്കും. സഖ്യകക്ഷികളുടെ ആഭ്യന്തര യുദ്ധവും സമുദായ സമവാക്യങ്ങളും ഏറ്റുമുട്ടുന്ന ഈ പോരാട്ടത്തിൽ ബീഹാറിന്റെ വിധി നിശ്ചയിക്കുക കൂട്ടായ്മയുടെ ശക്തിയെ അതിജീവിച്ച് മുന്നോട്ട് വരുന്ന തന്ത്രങ്ങൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ നവംബർ പതിനാലിന് ഫലം വരുമ്പോൾ അത് വെറുമൊരു മുന്നണിയുടെ മാത്രം വിജയമായിരിക്കില്ല, മറിച്ച് ബീഹാറി ജനതയുടെ കൂട്ടായ്മയുടെ ശക്തിയെ അതിജീവിച്ച് അവരുടെ ദാരിദ്ര്യത്തിനും കുടിയേറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കും കൃത്യമായ പരിഹാരം നൽകുമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ തന്ത്രത്തിന് നൽകുന്ന അംഗീകാരമായിരിക്കും. സ്ഥിരതയിലൂടെയുള്ള സുരക്ഷിതമായ ഭരണ തുടർച്ചയാണോ അതോ യുവ നേതൃത്വത്തിലൂടെയുള്ള മാറ്റത്തിലേക്കുള്ള ആഗ്രഹമാണോ ബീഹാറിന്റെ അടുത്ത പദം നിശ്ചയിക്കുക എന്നതിന്റെ സൂചന ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയ ഗതിയെ കൂടി നിർണ്ണയിക്കുന്ന ഒരു നിർണായക നാഴികക്കല്ലായി മാറുമെന്നതിൽ സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കുന്ന രാഷ്ട്രീയ തന്ത്രം മറ്റ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ ചലനങ്ങൾക്ക് ഒരു പുതിയ മാതൃകയും സൃഷ്ടിച്ചേക്കാം.